എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞങ്ങൾ അനന്തപുരം തടാക ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. നല്ല മഴയാണ്, നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചപൂജയ്ക്ക് കണക്കാക്കിയായിരുന്നു പോയത്. പക്ഷേങ്കിൽ അവിടെ നമസ്കാര മണ്ഡപത്തിന് ചുറ്റും കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് വിശാലമായി തൊഴാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നത് കാരണം അകത്തേക്ക് കടത്തി വിടുന്നില്ല, ആൾക്കാരെ കടത്തി വിടുന്നില്ല തൊഴാൻ വേണ്ടി. നേരത്തെ പൂജയൊക്കെ കഴിഞ്ഞ് 9 മണിയാകുമ്പോഴേക്ക് തന്നെ പൂജയൊക്കെ കഴിഞ്ഞ് നടയടച്ചു. ഇനി ഈ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഉച്ചപൂജയും അങ്ങനെ സമയത്ത് സാധാരണ പോലെ ആവുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്തായാലും അത് ഭക്തർക്ക് കൂടുതൽ അവിടെ നിൽക്കാനും കൂടുതൽ പേർക്ക് നിൽക്കാനും സൗകര്യപ്രദമായി നിന്ന് തൊഴാനുള്ള ഒരു സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെ. അപ്പോൾ തടാകക്ഷേത്രമാണല്ലോ, അപ്പോൾ കൈവരി നല്ലപോലെ കെട്ടി ഭദ്രമാക്കേണ്ടതുണ്ട്. അപ്പം മഴ കാരണം നിറയെ വെള്ളം പൊങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയും നല്ല സമാധാനവും ഒക്കെ കിട്ടുന്നൊരു അന്തരീക്ഷമാണ് അവിടെ.
ചിച്ചു നല്ലതല്ലേ? ഇതിൽ സൂമില്ല എന്നൊരു ചേച്ചി.
പിന്നെ ഈ ഇവിടെ ഒരു ഗേറ്റ് പോലെ കാണുന്ന ഗേറ്റ് അടച്ച് കാണുന്നില്ലേ, അവിടെ അതൊരു ഗുഹയാണ്. ആ ഗുഹയിലേക്കൂടെയാണ് അനന്തപത്മനാഭൻ തിരുവനന്തപുരത്തേക്ക് പോയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യം. പിന്നെ ഇവിടെയും ഒരു മുമ്പില്ലാത്ത പോലെ ഇവിടെ ഒരു തറ കെട്ടിയിട്ടുണ്ട്. അവിടെയും നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ആ തറയൊക്കെ ഭംഗിയായി കെട്ടിയിട്ടുണ്ട്. അതിനും കൈവരി ഉണ്ടാക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഇന്ന് മുതലേ ഒന്നും babiya എന്ന മുതലയാണല്ലോ ഇവിടെയുള്ളത്. ഇന്ന് കാണാൻ പറ്റും തോന്നില്ല, കാരണം നല്ല വെള്ളമുണ്ട്. പൂജയും നേരത്തെ കഴിഞ്ഞ് അല്ലോ.
അത് ഫ്രണ്ടാക്കാനെന്നാണ്ടേ
അപ്പോൾ പിന്നെ നമുക്ക് പ്രതീക്ഷയില്ല ഇന്ന് കാണാൻ പറ്റുമെന്ന്.
ഞാൻ ഉദ്ദേശിച്ച പോലെ വരട്ടെ.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കണ്ണൂരിൽ നിന്ന്. അവളും അവളെ അമ്മയും മകളും മോനും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഞങ്ങളെല്ലാവരും കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. അപ്പോൾ നല്ല മഴയായിരുന്നു, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഞങ്ങളെല്ലാം ഭംഗിയായിട്ട് ആ മഴയും ആസ്വദിച്ചു, അമ്പലത്തിൽ പോയി തൊഴാനും പറ്റി. അപ്പം മഴയത്ത് പ്രത്യേക ഒരു സുഖവും സൗകര്യമൊക്കെ ആണല്ലോ അല്ലേ. അസൗകര്യങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് മഴ ആസ്വദിക്കുവാണെങ്കിൽ ആ ഒരു അസൗകര്യം നമുക്ക് ഉണ്ടാവില്ല.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഉള്ളിൽ ഇത്രയും മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അകത്തോട്ട് കയറി നടയടച്ചത് കാരണം അകത്തോട്ട് ഇനിയിപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞ് അവിടെ നല്ലപോലെ സുരക്ഷിതമാക്കിയാലേ അകത്തേക്ക് കടത്തി വിടുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ തൊഴുത് മടങ്ങുവാണ്. മഴയായാലും വെയിലായാലും ഒക്കെ നമുക്ക് തൊഴാൻ സൗകര്യം ഉള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ പണി നടക്കുന്നത്. ഇത് പുറത്തുനിന്നുള്ള കാഴ്ചയാണ്. നമ്മൾ അമ്പലത്തിൻ്റെ, അതായത് തടാകത്തിൻ്റെ പുറത്തുനിന്ന് ഉള്ള കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചുറ്റും പ്രദക്ഷിണം വെക്കാൻ വന്നു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഇവിടെ ഈ ചിറയിൽ, അതായത് ഈ കുളത്തിലേക്ക് നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റില്ല, പാടില്ല എന്നാണ്. അത് ഇവിടെ തടസ്സം വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടും ഉണ്ട് താഴേക്ക് ഇറങ്ങരുതെന്ന്. പിന്നെ വഴുക്കലും ഒക്കെ ഉണ്ട്. പിന്നെ അമ്പലത്തിൽ അങ്ങനെ ഇവിടെ കുളത്തിലിറങ്ങിയിട്ട് ആരും ഒന്നും ചെയ്യാറില്ല. പിന്നെ തടാകത്തിനകത്ത് അങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. പ്രത്യേകിച്ചും നിറയെ വെള്ളമുള്ളപ്പോൾ കാണാൻ നല്ല ഭംഗിയും ഉണ്ട്. ഇതിപ്പോൾ ഗണപതിയുടെ കോവിലാണ്. ഇവിടെ ഈ കുളത്തിന് പുറത്താണ് ഗണപതിയും മഹാവിഷ്ണു ക്ഷേത്രം, പിന്നെ ഗണപതി ക്ഷേത്രം, ഗണപതി കോവിലും മഹാവിഷ്ണുവിൻ്റെ കോവിലും അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ടാണ് ഉള്ളത്. Thank you for watching my channel.